Hello, welcome back to your channel Kavitha's Vlogs Ammus. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഈ ചൂട് കാലത്തെ എങ്ങനെയാണ് ഞാൻ എൻ്റെ കോഴീനെ അടവയ്ക്കണ രീതിയാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇവിടെ അമ്മമാരൊക്കെ ചെയ്ത് കണ്ട് അത് കണ്ട് പഠിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനും കോഴികളെ അടവയ്ക്കാറ്. അപ്പോൾ ചൂട് കാലത്ത് ഭയങ്കര പ്രതിസന്ധിയാണ്. കോഴികളെ അടവയ്ക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ എല്ലാ കുട്ടികളും വിരിഞ്ഞൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കോഴിപ്പേൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതൽ വരണ ഒരു കാലം കൂടിയാണ് ഈ ചൂടുകാലം. അപ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റണ അടിപൊളിയായിട്ട് എങ്ങനെ അടയിരിക്കാനുള്ള ആ സെറ്റപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you. ഇന്നത്തെ വ്ളോഗ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. മുട്ടകളൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഫ്രിഡ്ജിലാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറായിട്ടുള്ളൂ ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതിലിങ്ങനെ ഈർപ്പം വരും. അപ്പോൾ അതൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അട വയ്ക്കാനായിട്ട് അത് ഉപയോഗിക്കാം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് മുട്ട വിരിയോന്നൊക്കെ സംശയം തോന്നുന്നുണ്ടാവും, ചിലവർക്കെങ്കിലും തോന്നുന്നുണ്ടാവും അല്ലേ. പക്ഷേ എനിക്കിവിടെ ഫുൾ റിസൾട്ടാണ് കേട്ടോ കിട്ടാറ്, ഒരു കുഴപ്പമുണ്ടാവാറില്ല. ഇതിന് മുൻപ് ഒരു കോഴിയും കുട്ടികളൊക്കെ വിരിഞ്ഞിറങ്ങിയില്ലേ, കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങിയില്ലേ, അതും ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂർ മുൻപാണ് കേട്ടോ മുട്ട പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ തുടച്ച് നമ്മൾ ഉപയോഗിക്കുക ചെയ്യുക. അപ്പോൾ ഈ ഒരു മൺചട്ടിയിലാണ്, ഈ ഒരു വലിയൊരു മൺചട്ടിയാണ് കേട്ടോ. കോഴിക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ അട വയ്ക്കാൻ പോണത്. അപ്പോൾ അതിലൊരു ചെറിയൊരു പീസ് ഇരിക്കുന്നുണ്ട്, അത് ഇരുമ്പിൻ്റെ ഒരു പീസാണ് കേട്ടോ. അത് ഇങ്ങനെ ഇപ്പോൾ ചൂടുകാലമായാലും പെട്ടെന്ന് ഇടിമിന്നലാ ഇടിവെട്ടാ ഒക്കെ വന്നാലും അതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. അതിൻ്റെ മേലെ നമ്മൾ ഫർണിച്ചർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ, നമ്മൾ തൃശ്ശൂർ ഇവിടെ അറക്കപ്പൊടി എന്ന് അതിന് പറയുക, അതാണ് കേട്ടോ നിരത്തി കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചായിരുന്ന എല്ലാ എഗ്സിലും ഇങ്ങനെ വിയർപ്പുണ്ടായിരുന്നല്ലോ, ഈർപ്പം, അത് നമ്മൾ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ എഗ്ഗ് ഇങ്ങനെ ഇവിടെ അമ്മമാർ കുരിശൊക്കെ വരച്ചിട്ടാണ് കേട്ടോ വയ്ക്കുക, ഞാനത് ഫോളോ ചെയ്യണമെന്നുള്ളൂ. ഇങ്ങനെ കുരിശൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കനൽ കട്ടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാലോ, ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വറ്റൽ മുളക് കേട്ടോ, വറ്റൽ മുളകും ഇട്ട് കൊടുക്കാറുണ്ട്, അത് കോഴിപ്പേനൊക്കെ വരാതിരിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അട വെച്ചിട്ടുണ്ട് അമ്മ, ചൂടുകാലമാണ് വല്ല കുഴപ്പമുണ്ടോ ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് വെളുത്തുള്ളിയും ആര്യവേപ്പും കൂടി ഇട്ടാൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ആ ഒരു സംഭവങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വറ്റൽ മുളകൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഴിക്ക് ഇരിക്കാനുള്ള കൂട് ഒക്കെ ഞാൻ ക്ലീൻ ചെയ്ത്, വേറൊരു കോഴി അടയിരുന്ന് വിരിഞ്ഞ് എണീറ്റ് പോയതല്ലേ, അപ്പോൾ ആ കൂടൊക്കെ നല്ലപോലെ ഒന്നും കൂടി ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാക്കിലാണ് ഇവള് മുട്ടയിടുക സ്ഥിരമായിട്ട്. അപ്പോൾ പൊരിഞ്ഞിരിക്കണതും ആ ചാക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ നിന്ന് അവളെടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ പറഞ്ഞ പോലെ വെളുത്തുള്ളിയും ആര്യവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പിനെയാണ് കേട്ടോ ഞാനിത് ഇട്ടത്. അപ്പോഴാണ് ഞാൻ അമ്മോട് പറയണ അട വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അമ്മമാരൊക്കെ പറഞ്ഞ് കേട്ട് അതേ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഞാനിപ്പോഴും കോഴി വളർത്തലിൻ്റെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് പോരണത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടിപ്സൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കിട്ടുന്ന ടിപ്പുകളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യാം കേട്ടോ. kozhivalarthal കൃഷിയിലായാലും എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ടിപ്സൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾ കോഴിക്ക് അടയിരിക്കണ കോഴിക്കുള്ള ആര്യവേപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുളകിൻ്റെ വീഡിയോയിൽ കണ്ടായിരുന്നില്ലേ? അന്ന് നമ്മൾ മുളക് വിളവെടുത്തതാണ് കേട്ടോ. പക്ഷേ ദേ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ദേ വീണ്ടും പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളക്കാന്താരിയുടെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നാടൻ പച്ചമുളകിൻ്റെ വീഡിയോയും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇങ്ങോട്ട് ആര്യവേപ്പൊക്കെ പൊട്ടിച്ച് ഇതിലെ പോരുമ്പോൾ മുളകൊക്കെ പഴുത്ത് നിൽക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പൊരുന്നൽ കോഴിക്ക് നമ്മൾ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡെയിലി ഒന്നില്ലെങ്കിൽ രാവിലെ അവരെ പുറത്തേക്ക് വിടുക, അല്ലെങ്കിൽ ഈവനിങ്ങിൽ പുറത്തേക്ക് വിടുക കേട്ടോ. ഈവനിങ്ങിൽ പുറത്തേക്ക് വിടണത് നല്ലതൊക്കെയാണ്. പക്ഷേ ഇരുട്ടൊക്കെ ആകുമ്പോൾ പിന്നെ അവരെ തപ്പി നടക്കേണ്ടതൊന്നും ആവരുത് കേട്ടോ. അത് കാരണം നേരത്തെ തന്നെ വിടാൻ നോക്കുക. പിന്നെ മറ്റുള്ള പൂവന്മാരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യാൻ നോക്കും. പിന്നെ ഇവള് പൊരുന്നലിനിരിക്കണ ആ കൂട് കണ്ട, ഞാനൊരു ബ്ലാക്ക് തുണി വെച്ചിട്ട് മറച്ചിരിക്കണ കണ്ട. ഇവർക്ക് ഭയങ്കര കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാവും ഈ സമയത്ത് ഇഷ്ടം. മറ്റുള്ള കോഴികൾ വന്ന് ശല്യം ചെയ്യാതെയും പിന്നെ പുറത്തുനിന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇവരെ നോട്ടം കിട്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അത് നല്ലതാണല്ലോ. വല്ല പട്ടികളോ പൂച്ചകളൊക്കെ വരുമ്പോൾ ഇവർക്ക് ഒരു പേടിയും ഇതൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തുണിയൊക്കെ മറച്ച് കൊടുത്താൽ തന്നെ പിന്നെ ഒരു ഇരുട്ടിൻ്റെ ഒരു അന്തരീക്ഷമാണ് അവർക്ക് ഈ ഒരു സമയത്ത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ബ്ലാക്ക് തുണിയൊക്കെ വിരിച്ചിട്ട് കൊടുത്തണത്. പിന്നെ ദേ ഇവൾക്ക് ഞാൻ പൊരുന്നൽ കോഴികൾക്കൊക്കെ ഞാൻ അരിയാണ് കേട്ടോ കൊടുക്കാറ്. ഇതുവരെ ഒരു പ്രശ്നങ്ങളില്ല കേട്ടോ അരിയൊന്നും കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ അവൾക്ക് തീറ്റയും വെള്ളമൊക്കെ എടുത്തപ്പോഴേക്കും നമ്മുടെ മുറ്റത്ത് നിന്നാർന്ന കോഴികൾക്കാണ് തിരക്ക്, അവർക്കാണ് വിശപ്പ് കൂടുതൽ കേട്ടോ. അവർ വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ അവൾ മണ്ണിൽ ഈ തീറ്റയൊക്കെ കഴിയുമ്പോൾ മണ്ണിലൊക്കെ പോയി എന്താ പറയുക കുളിക്കുകയെന്ന് പറയും. മണ്ണൊക്കെ മേലെ കൂടെയൊക്കെ ഇടണ കാണാം ഇരുന്ന്. അങ്ങനെ ഭയങ്കര കളിയാട്ടോ. പിന്നെ മണ്ണിൽ നല്ലൊരു എന്താ പറയുക നല്ല ഉത്തരവാദിത്തമുള്ള കോഴിയാണ് കേട്ടോ അത്. ഒരു 3/4 മണിക്കൂർ കൊണ്ട് അവൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊത്തിപ്പറക്കി കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ മെയിനായിട്ട് വയറ്റിൽ നിന്ന് പോകാനാണ് ഇവരെ പുറത്തേക്ക് വിടണത് കേട്ടോ. പിന്നെ തീറ്റെടുക്കാനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും ഈ പൊരുന്നൽ കോഴികൾ വയറ്റിൽ നിന്നൊക്കെ പോകുമ്പോൾ. പിന്നെ നമ്മൾ നേരം വൈകി ഇവരെ തുറന്ന് വിടാനെങ്ങാനും നേരം വൈകി അവരെ ആ ചട്ടിയിലിരുന്ന് കാര്യം സാധിക്കും. ചില കോഴികൾ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കോഴിപ്പാനൊക്കെ ഷുവറായിട്ടും വരും. അതൊന്നും ഇല്ലാതിരിക്കാൻ അവരെ കറക്റ്റായിട്ട് എല്ലാ ദിവസവും പുറത്തിറക്കി തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുക. പിന്നെ വയറ്റിൽ നിന്ന് പോകാനുള്ള ഒരു സമയമൊക്കെ കഴിയുമ്പോൾ അവർ തന്നെ വന്ന് കയറിയിരുന്നോളൂ കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കോഴികൾ. അപ്പം ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ അവൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർക്കാണ് വിശപ്പ് കൂടുതൽ, അവരും വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് സമാധാനത്തിൽ തിന്നാൻ ഇവർ സമ്മതിക്കില്ല. അപ്പോൾ ദേ അവൾ കുറച്ച് ഇങ്ങനെ പൊരുന്നൽ കോഴികൾ അമിതമായിട്ടൊന്നും ഭക്ഷണം കഴിക്കില്ല. കുറച്ചൊക്കെ കഴിച്ച് അവർ മണ്ണിലാണ്, അവർക്ക് മണ്ണ് ഇങ്ങനെ മണ്ണിലിരുന്ന് കളിക്കുക അങ്ങനത്തെ ഓരോന്നൊക്കെ കാണാം കേട്ടോ ഈ പൊരുന്നൽ കോഴികളെ ഇങ്ങനെ പുറത്തേക്ക് വിടുമ്പോൾ. ഇപ്പം നല്ല ചൂട് കാലത്തല്ലേ നമ്മൾ അട വെച്ചിരിക്കണത്. അപ്പോൾ ആര്യവേപ്പ് ഇട്ട് കൊടുത്തിരിക്കണത് ചൂടൊന്ന് കുറയ്ക്കാനാണ് കേട്ടോ കോഴികളുടെ. പിന്നെ ഇപ്പം നല്ല ചൂടായിരിക്കണ സമയമായിരിക്കും. അതുപോലെ വെളുത്തുള്ളി കോഴിപ്പാൻ വരാതിരിക്കാനാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ ഞാൻ വീഡിയോസിൽ പറയാറില്ലേ, വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്ക് ഇലകളൊക്കെ ചെറുതിലേ തന്നെ കൊടുത്ത് ശീലിപ്പിക്കാറുണ്ടെന്ന്. അതെന്തിനാന്ന് വെച്ചാൽ ഇവർ വലുതായി വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇലകളും ഇതൊക്കെ ഇടനേരം കൊടുക്കുകയാണെങ്കിൽ തീറ്റ ചിലവ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അവരുടെ ഉള്ളിൽ ചെല്ലും. അങ്ങനെ അവർക്ക് പ്രതിരോധശേഷി കൂട്ടാനും ഇതുവഴി സഹായിക്കും കേട്ടോ ഈ ഇലകൾ കൊടുക്കുമ്പോൾ. അല്ലാതെ ഇവർ വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ ഇവരെ അങ്ങനെ തീറ്റ ഇങ്ങനെ കൂട്ടിലിടുന്ന കോഴികൾക്കൊന്നും നമ്മൾ തുറന്നു വിടാണ്ട് അവർക്ക് ഇലകളൊന്നും തിന്നാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കൂട്ടിലുള്ള കോഴികൾക്കും കോഴിക്കുട്ടികൾക്കൊക്കെ ഡെയിലി ഇലകൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രതിരോധശേഷി കൂടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഫീലാവും അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇലകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി കൊടുക്കും ഇലകളൊക്കെ. അവർക്ക് അവരുടെ ആരോഗ്യം അതിലാണ് ഇരിക്കണത് കേട്ടോ. നല്ല ഫൈബർ അകത്ത് ചെല്ലുമ്പോൾ അതിനുള്ള ആരോഗ്യം അവർക്ക് വരും. അപ്പോൾ അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇലകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. കുറേ മുട്ടയ്ക്ക് ഇട്ടിട്ട് പിന്നെ പൊരുന്നലൊക്കെ കഴിഞ്ഞ് 21 ദിവസം അടയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും കോഴികൾക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വന്നിട്ടുണ്ടാവും ഓൾറെഡി. നമ്മളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, പപ്പായയുടെ ഇലയാണ്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ കാൽസ്യം കണ്ടൻറ്റ് ഒരുപാടുള്ളൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കുമ്പോൾ അവളുടെ ബോൺസ് സ്ട്രെങ്ത് ആവും. പിന്നെ അവൾക്ക് പതിയെ പതിയെ അവൾ ഉഷാറായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൾക്ക് ഞാൻ എന്നും ഡെയിലി ഇല കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവളുടെ കുട്ടികളും കഴിച്ച് ഉഷാറാവും കേട്ടോ. ആദ്യം തന്നെ അമ്മക്കോഴികൾ ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ എന്ത് കിട്ടിയാലും അതിങ്ങനെ അവർക്ക് കൊത്തിപ്പറക്കി ഇട്ട് കൊടുക്കൂലേ, അത് തന്നെയാണ് കേട്ടോ അവളും അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ നമ്മൾ പൊരുന്നൽ കോഴീനെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞ് അവൾ നല്ല കുട്ടിയായിട്ട് അവളുടെ സ്ഥാനത്ത് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബ്ലാക്ക് തുണിയൊക്കെ വെച്ചിട്ട് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു അന്തരീക്ഷം കോഴികൾക്ക്, എൻ്റെ ഇവിടെ കോഴികൾക്ക് അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചൂട് കാലത്ത് ഇങ്ങനെ തന്നെ എല്ലാവരും അടവെച്ച് നോക്കിട്ടോ.
എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ, ഹാച്ചിങ് റിസൾട്ടാണ് കിട്ടാറ്. ഇങ്ങനെ തന്നെയാണ് ഞാൻ അട വയ്ക്കാറ്. അപ്പോൾ 21 ദിവസം കഴിയുമ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് ഒരുപാട് thank you.